നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നമ്മുടെ വാലന്റൈൻസ് ഡേ അഥവാ പ്രണയദിനം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി. എങ്കിലും ആ പ്രണയദിനത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ ഒരു കഥ പറയുകയാണ്. ശ്രീ കാരൂർ നീലകണ്ഠപിള്ളയുടെ മോതിരം എന്ന കഥയാണ് പറയുന്നത്. ഈ കഥ എൻ്റെ എല്ലാ സീനിയേഴ്സിനും വേണ്ടി സമർപ്പിക്കുന്നു. ഈ കഥയിലെ നായകൻ കുഞ്ചുനായരാണ്. അദ്ദേഹം ഒരു ആനക്കാരനായിരുന്നു. ഒരിക്കൽ ഏകദേശം 66 വയസ്സായപ്പോൾ അതിൻ്റെ ആനയുടെ മുകളിൽ നിന്ന് വീണ് ചെറിയ പരിക്കൊക്കെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് നടക്കാനൊന്നും പറ്റില്ല. പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം അങ്ങനെ സ്വസ്ഥം ഗൃഹഭരണമായിട്ട് വീട്ടിൽ താമസിക്കുന്നു. ഭാര്യ മരിച്ചിട്ട് ഈ കഥ നടക്കുമ്പോൾ ഏകദേശം ഒരു വർഷമായി. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണെങ്കിൽ മക്കൾ, മരുമക്കൾ, പേരക്കുട്ടികൾ എല്ലാവരും ഉണ്ട്. വളരെ സന്തോഷകരമായ ഒരു ജീവിതമാണ്. അതായത് അവിടെ എന്തെങ്കിലും ഒരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഇദ്ദേഹം എന്താ അവിടെ എന്നൊന്ന് ചോദിച്ചാൽ മതി, അവിടുത്തെ ശബ്ദമെല്ലാം നിലയ്ക്കും. അങ്ങനെ ഒരു അംഗീകാരം അദ്ദേഹത്തിന് ആ വീട്ടിലുണ്ട്. ഇതിലെ കഥാനായികയുടെ പേര് കുഞ്ഞിക്കാവമ്മ എന്നാണ്. അവർ ഒരു ഹൗസ് വൈഫ്. ഈ കുഞ്ചുനായർ അവിടെ അമ്പാട്ട് മനയ്ക്കലെ തുപ്പൻ നമ്പൂതിരിയുടെ ആ മനയ്ക്കലെ ആനക്കാരനായിരുന്നു. ഈ കുഞ്ഞിക്കാവമ്മയാകട്ടെ ഈ തുപ്പൻ നമ്പൂതിരിയുടെ സംബന്ധക്കാരിയാണ്. ആദ്യം രണ്ട് വേളി കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കുഞ്ഞിക്കാവമ്മയെ കണ്ടു ഭ്രമിച്ച് ഇവരെയും കൂടി സംബന്ധക്കാരിയാക്കി. അങ്ങനെയാണ് അദ്ദേഹം മരിച്ചിട്ട് കുറച്ച് നാളായി. ഒരു ദിവസം ഈ കുഞ്ഞിക്കാവമ്മ ഇദ്ദേഹത്തെ കാണാനായിട്ട് വന്നു. വന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിന് എന്താ വേണ്ടതെന്നറിയില്ല. കാരണം വന്നിരിക്കുന്ന ആരാ, ഇന്നത്തെ പോലെയല്ലല്ലോ. ഇന്ന് മുതലാളിയും തൊഴിലാളിയും തമ്മിലുള്ള ബന്ധമെന്നൊക്കെ പറഞ്ഞാൽ കൂലി തരുന്നു, ഞാൻ പണിയുന്നു, അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ അന്ന് അങ്ങനെയൊന്നുമല്ല. വളരെ ബഹുമാനമായിരുന്നു ആ കുടുംബത്തോടും അവിടെയുള്ളവരോടും ഒക്കെ. ഇപ്പം ഇവർ വരുന്നത് കണ്ടപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് എന്താ വേണ്ടതെന്നറിയില്ല. അയ്യോ ഇങ്ങോട്ട് വന്നോ, നടക്കാൻ ബുദ്ധിമുട്ടായില്ലേ എന്നൊക്കെ ചോദിച്ചു. ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് നടക്കാൻ, പക്ഷേ അതൊന്നും എനിക്ക് പ്രശ്നമില്ല. ഞാനിന്ന് അമ്പലത്തിലൊക്കെ പോകുന്നതല്ലേ, കുറേ നാളായില്ലേ കണ്ടിട്ട്, അപ്പോൾ അതുകൊണ്ടൊന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നു എന്ന് പറഞ്ഞു. അവിടെ ഇരുന്നു. മക്കളും മരുമക്കളും ഒക്കെ വന്ന് എല്ലാവരും കുശല പ്രശ്നമൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നിട്ട് അവർ യാത്രയായി. അത് കഴിഞ്ഞ് വീണ്ടും ചില ദിവസങ്ങളിലൊക്കെ ഇവർ വന്നു, ഒരു മാസമൊക്കെ കുടുംബം വരും. അങ്ങനെയായി. ഒരു ദിവസം വന്നപ്പോൾ ഒരു മുണ്ടും നേരിതും കൊണ്ട് ആണ് വന്നത് ഇവർ. അയ്യോ ഇതെന്താ ഇതൊക്കെ എന്ന് ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ എവിടെ പോകാനാണ് ഇതൊക്കെ കൊടുത്തോണ്ട് എന്ന് ചോദിച്ചു നമ്മുടെ കുഞ്ചുമാവൻ. അപ്പോൾ പറഞ്ഞു, ഒന്നും വേണ്ട, ഇവിടെ ഇരിക്കാമല്ലോ ഇതൊക്കെ കൊടുത്തോണ്ട് എന്നൊക്കെ അന്ന് ഇങ്ങനെ സംസാരമൊക്കെയായി. പിന്നെ അദ്ദേഹം ചായ്പിലാണ് കിടക്കുന്നത്. അവിടെ ആ മുറിയിലുള്ളത് ഒരു കയറ് കെട്ടിയൊരു കട്ടിലാണ്, പണ്ടത്തെ കയറ് കെട്ടിയ കട്ടിൽ. പിന്നെ ഒരു മുറുക്കാൻചെല്ലമുണ്ടല്ലോ, പെട്ടകം, അതുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ ആ മുറിയിൽ. ഒരു ദിവസം ഒരു 3-4 പ്രാവശ്യമായി കഴിഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു, അതിനു മുമ്പ് തന്നെ ഇവർ രണ്ടുപേരും മുറുക്കുന്നവരാണ്. വേഗം ആ മുറുക്കാൻ ചെല്ലം എടുത്ത് വെച്ചിട്ട് ഇവർക്ക് കൊടുത്തു. ഇവരതിൽ നിന്ന് എടുത്ത് മുറുക്കി. ഒരു പ്രാവശ്യം ഇവരെന്ത് ചെയ്തു എന്നറിയാമോ, ആ മുറുക്കാൻ ചെല്ലം എടുത്ത് വിട്ട് ഇത് മുറുക്കാനൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇടിയിലെടുത്തിട്ട് ഇടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, അതെന്താ ഇത് ചവയ്ക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് ബുദ്ധിമുട്ടൊന്നുമല്ല, ഞാൻ ചേട്ടന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അയ്യോ എന്നെ ചേട്ടാന്നൊന്നും വിളിക്കല്ലേ, കാരണം എന്നെ പേര് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ അത് കുഴപ്പമില്ല, എനിക്കിപ്പോൾ അങ്ങനെ പേര് വിളിക്കാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ ചേട്ടാന്ന് വിളിച്ചോളാം, കുഴപ്പമൊന്നുമില്ലല്ലോ. ഏയ് എന്ന് പറഞ്ഞു. അങ്ങനെ മുറുക്കാൻ ഇടിച്ചു കൊടുത്തു. അപ്പം അന്ന് അവർ പോയി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഓർക്കുകയാണ് അവരെ ആദ്യമായിട്ട് കണ്ട ആ രംഗം. പിറ്റത്തെ പ്രാവശ്യം വന്നപ്പോൾ ഇവരോട് പറയുകയും ചെയ്തു ആ രംഗം. അതാ നമുക്കൊന്ന് കേൾക്കാം. അന്ന് ആ ആറാട്ടിന് എഴുന്നള്ളിച്ചുകൊണ്ട്, ഇദ്ദേഹം ആനക്കാരനാണല്ലോ, ആനയുടെ കൂടെയാണ്. അങ്ങനെ എഴുന്നള്ളിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഇവരെ കാണുന്നത്. നല്ല പച്ച റൗക്കയൊക്കെ ഇട്ട്, അതേപോലെ തന്നെ കഴുത്തിൽ അതുപോലെയുള്ള മാലയും എല്ലാം ഇട്ട്, എന്ന് വേണ്ട മുലക്കച്ചിയൊക്കെ കെട്ടി നിന്ന ആ ഒരു രൂപം കണ്ണെടുക്കാൻ തോന്നിയില്ല ഇവരിൽ നിന്ന്. അവസാനം മേളമൊക്കെ ഇങ്ങനെ മുമ്പോട്ട് നീങ്ങിയപ്പോഴാണ് ഇവരിൽ നിന്ന് കണ്ണെടുത്തിട്ട് അദ്ദേഹം ആ മേളത്തിൻ്റെ കൂടെ പോയത്. അത് തന്നെയല്ല, അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു ഇവരോടൊന്ന് സംസാരിക്കണമെന്നൊക്കെ, എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കണമെന്നൊക്കെ. ഇവരെ അന്നത്തെ പ്രായം അതാണല്ലോ. പക്ഷേ അതിനുള്ള ഒരിതൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ മനക്കലെ നമ്പൂതിരിയുടെ ആളാണേ. അത് അവരോട് അങ്ങനെയൊക്കെ ഒരു പെരുമാറുക എന്ന് പറഞ്ഞാൽ അതൊരു ശരിയല്ല എന്ന് ഇദ്ദേഹത്തിന് തോന്നി. അതുകൊണ്ട് മിണ്ടാറൊന്നുമില്ല. പക്ഷേ മനസ്സിലെപ്പോഴും ആ സ്നേഹം, ആ ഇഷ്ടം, ആ ആരാധന ഒക്കെ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് കഴിഞ്ഞു പിന്നെ മുറുക്കാനടിച്ചു കൊടുത്തു. പിറ്റേ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഭരണി ഒന്നിങ്ങ് നീക്കി വെക്കാൻ പറഞ്ഞു. കട്ടിലിൻ്റെ അടിയിലിരുന്ന് വേഗം ഇവർ ആ ഭരണി നീക്കി വെച്ചു. ഇതെന്താ ഇതിലെന്ന് ചോദിച്ചു. എന്നിട്ട് തുറന്നിട്ട് പറഞ്ഞു, ഇതെന്നാ കുഴമ്പാണോ എന്ന് ചോദിച്ചു. ആ കുഴമ്പാന്ന് പറഞ്ഞു. വേഗം ഇവർ ആ കാലിങ്ങ് നീട്ടി വെക്കാൻ പറഞ്ഞു. അയ്യോ അതെന്തിനാ? അല്ല, ഞാൻ കുഴമ്പ് തന്നാൽ തിരുമ്മി തന്നാൽ കുഴമ്പ് തേച്ച തിരുമ്മിയാൽ കുഴപ്പം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഏയ് എന്നാലും അത് ശരിയാണോ? ഏയ് അത് ഒരു തെറ്റുമില്ല എന്നും പറഞ്ഞ് വേഗം ആ കുഴമ്പെല്ലാം കാലിൽ തിരുമ്മിക്കൊടുത്തു. അങ്ങനെ ഇവരുടെ പിന്നെ ഇവരിങ്ങനെ എന്നിട്ട് ഇങ്ങനെ ആ ആറാട്ടിന് കണ്ട രൂപം ഒരിക്കലും ഇദ്ദേഹം വർണ്ണിച്ചു, എങ്ങനെയായിരുന്നു എന്നാന്ന് വെച്ചാൽ. അപ്പോൾ ഉടനെ തന്നെ അപ്പോൾ ഇവരുടെ മുഖത്ത്, ഇവർക്കൊരു 66 വയസ്സ്, 65 66 വയസ്സുണ്ട്. ആ സമയത്തും ഇവരുടെ മുഖത്ത് നാണം വന്നു എന്നാണ് ഇത് കേട്ടപ്പോൾ കാരൂർ എഴുതിയിരിക്കുന്നതാണ്. എന്നിട്ട് അവരെന്നാ പറഞ്ഞെന്നറിയോ, അന്നും ഈ പറയുന്നയാളും എങ്ങനെയായിരുന്നു, ഒരു ആ ഗജവീരൻ്റെ ആ ഒരു ഗാംഭീര്യമൊക്കെ ഉണ്ടായിരുന്നു അന്ന് എന്നും പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും സന്തോഷമായിട്ട് ചിരിച്ചു, നേരെ നോക്കി പരസ്പരം നോക്കി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഇവരുടെ ഫ്രീക്വൻസി കൂടി, കാരണം ആദ്യം ഒരു മാസമൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവർ വന്നപ്പോൾ ഇലയട കൊണ്ടുവന്നു. ഇപ്പോൾ എന്നും വരുമ്പോൾ എന്തെങ്കിലും ഇദ്ദേഹത്തിന് കൊണ്ടുവരും. ഞാൻ പറഞ്ഞു, അയ്യോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ എല്ലാം ഉണ്ടല്ലോ. അതല്ല, എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് എന്നും പറഞ്ഞ് അങ്ങനെ എല്ലാം കൊണ്ടുമൊക്കെ കൊടുക്കും. അപ്പം അതിനു മുമ്പ് അദ്ദേഹം ഒരിക്കൽ, കുറേ നാൾ മുമ്പാണ് കേട്ടോ, മകനോട് പറഞ്ഞേ, അപ്പം കയ്യിൽ മോതിരമൊന്നുമില്ല. അന്നേരം പറഞ്ഞു, മോതിരം ഇട്ട കൈ കൊണ്ട് മുഖം വെള്ളമെടുത്ത് മുഖം കഴുകിയാൽ എന്തോ അത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത് കണ്ണിനുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് എന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞുള്ളൂ. വേഗം മകൻ അന്ന് വൈകുന്നേരം വന്നപ്പം 3/4 പവൻ്റെ ഒരു മോതിരമാണ് കൊണ്ടുവന്നത്. 3/4 പവൻ്റെ മോതിരം കൊണ്ടുവന്നു കൊടുത്തു. അങ്ങനെ ആ മോതിരം കയ്യിലുണ്ട്. എന്നിട്ട് ഒരു ദിവസം, അതായത് ഈ പിറന്നാളായി, ഇത് 74 വയസ്സ് തികഞ്ഞിട്ടില്ല അദ്ദേഹത്തിന്. ആ ദിവസം ഇദ്ദേഹം വേഗം ആ മോതിരം ഊരി, ഞാനൊരു കാര്യം ചെയ്യാൻ പോവുക, എന്നോട് എതിർപ്പൊന്നും തോന്നരുത്, വിഷമം തോന്നരുത് എന്ന് പറഞ്ഞു. അല്ല, അതെന്താ അങ്ങനെയൊരു കാര്യം എന്ന് ചോദിച്ചു. വേഗം അദ്ദേഹം ആ വിരലിലെ മോതിരം ഊരി അവരുടെ വിരലിലേക്ക്, അണിവിരലിലേക്ക് ഇടിയിച്ചു. ഉടനെ തന്നെ അവർ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ ഒന്ന് നോക്കി. കാരണം പണ്ട് എത്രയോ നാൾ മനസ്സിൽ കൊണ്ടു കിടന്നാണ് ഈ ഒരു ആഗ്രഹം, അവരുടെ വിരലിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു മോതിരവും കൂടെ കിടക്കണമെന്ന്. പക്ഷേ അദ്ദേഹം അവർ വേഗം അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ചിട്ട് അവരുടെ മുഖത്ത് കവിളിലിങ്ങനെ ചേർത്ത് വെച്ച് കുറേ നേരം രണ്ടുപേരും അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞു. എന്നിട്ട് അന്നിങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു സ്നേഹബന്ധം അത്രയും അവരുടേത് വളർന്നു. അപ്പം പറഞ്ഞു, ഇനി അടുത്ത ആഴ്ച എൻ്റെ പിറന്നാളാണ് കേട്ടോ, 74-ാം പിറന്നാൾ, കുഞ്ഞിക്കാവ് വരില്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ വരാം, ചേട്ടൻ വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ, ഞാൻ വരും എന്ന് പറഞ്ഞു. അങ്ങനെ പിറന്നാൾ ദിവസമായി. സകല ആൾക്കാരും ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളെ എല്ലാം മക്കൾ വിളിച്ചിട്ടുണ്ട്.
പിന്നെ മക്കളെ പേരക്കുട്ടികൾ അങ്ങനെ എല്ലാവരും കൂടെ വളരെ ഗംഭീരമായിട്ട് പിറന്നാളങ്ങ് ആഘോഷിച്ചു. കണ്ണും മനസ്സും ഒക്കെ നിറഞ്ഞു ഇദ്ദേഹത്തിന്. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞിക്കാവമ്മ അണിഞ്ഞൊരുങ്ങി അദ്ദേഹം ഓർക്കുന്ന, അദ്ദേഹം ഇവരോട് പറഞ്ഞു ഒരു ദിവസം, അതെ അന്നത്തെ ആ ഒരു മുലക്കൊച്ചയും അതൊന്നും ഇല്ലെങ്കിൽ, ആ കാതി കിടന്ന തോടയൊന്നും ഇല്ലെങ്കിലും ഉണ്ടല്ലോ, ഇപ്പോഴും ആൾ അതിസുന്ദരി തന്നെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ചുക്കി ചുളിഞ്ഞ കൈകൾ അവരെടുത്തിങ്ങനെ തലോടി ഇത് കേട്ടപ്പോൾ. അത് കഴിഞ്ഞു ആ പിറന്നാളാഘോഷമൊക്കെ അതിഗംഭീരമായിട്ട് നടന്നു. എല്ലാം കഴിഞ്ഞു. അന്ന് ഈ പിറന്നാൾ കഴിഞ്ഞപ്പോൾ കുറച്ച് സമയത്തേക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ ചെറുപ്പത്തിലെ ഉള്ള ആ ഇഷ്ടം, ആ ആഗ്രഹം എല്ലാം സാധിച്ചിട്ട് കുഞ്ഞിക്കാവിനെ സ്വന്തമാക്കി എന്നുള്ള ആ ഒരു സന്തോഷത്തോടും ആഗ്രഹത്തോടും കൂടിയാണ് അദ്ദേഹം പോയത്. ഇത് കാണുമ്പോൾ നമുക്കറിയാം, ഈ പ്രണയമെന്ന് പറയുന്നത് ചെറുപ്പക്കാർക്ക് മാത്രമുള്ളതല്ല, ഏത് പ്രായത്തിലും പ്രണയം തോന്നാം. പക്ഷേ പലർക്കും പ്രണയം തോന്നിയാൽ, പക്ഷേ ഈ കാരൂരിൻ്റെ ഈ കഥ ഞാനിതാദ്യമായിട്ട് വായിച്ചിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണെന്ന് എനിക്കറിയില്ല. അന്നും ഇവരുടെ ആ അടുപ്പവും അതൊക്കെ കാണുമ്പോൾ മനസ്സിലും ചുണ്ടിലും ഒരു പുഞ്ചിരി ഇല്ലാതെ നമുക്ക് ആർക്കും ഈ കഥ വായിക്കാൻ പറ്റില്ല. കാരണം ആ പ്രായത്തിലെ ആ ഒരിത് നമ്മൾ പറയുന്ന പോലെ കാർമുകിൽ വർണ്ണൻ്റെ ശൃംഗാരലീലകൾ കണ്വാശ്രമത്തിലും കണ്ടു നമ്മൾ. ഇവിടെയും ഈ സ്നേഹം നീണാൾ വാഴട്ടെ. എല്ലാ ഈ ലോകത്തെ മുന്നോട്ട് നയിക്കുന്നതന്നെ ഈ ഒരു ശക്തിയാണല്ലോ. അതുകൊണ്ട് ശ്രീ കാരൂരിന് 1000 നന്ദി അർപ്പിക്കുന്നു. ഇതുപോലെ അദ്ദേഹത്തിൻ്റെ എല്ലാ ചെറുകഥകളും അതൊക്കെ വായിക്കണം കേട്ടോ. കാരണം എന്തോ ഒരു മഹത്തരമായ കൃതികൾ, അതും അയത്ന ലളിതമായിട്ടാണ് അതൊക്കെ എഴുതുന്നത്. വളരെ ഇതായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നടക്കണ പോലെ അങ്ങനെ ഒരു ഇതിലേക്കാണ് ഇതൊക്കെ എടുക്കുന്നത്. എന്തായാലും എല്ലാവർക്കും നല്ലൊരു സ്നേഹമുള്ള ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.